ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back Shaanas world. അപ്പോൾ ഒരു 2-3 ദിവസമായിക്കാണ് നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ. പ്രത്യേകിച്ച് ഡൈൻ my life shorts ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ഡൈൻ my life കുറച്ച് ദിവസമായി എടുത്തിട്ട് 2 ദിവസം കൂടുമ്പോൾ ഇടണം എന്നായിരുന്നു ആഗ്രഹം, പക്ഷെ നടന്നില്ല. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഷാന മദ്രസയിലോട്ട് പോയിട്ടുണ്ട്. 7:15 മുതൽ 8:15 വരെയാണ് മദ്രസ കേട്ടോ. അപ്പോൾ 7 മണിയാകുമ്പോഴേക്കിനും വണ്ടി വരും. അപ്പോൾ രാവിലെ തന്നെ വേഗം ഒരു കട്ടൻ ചായയും കുടിച്ച് അതിലേക്ക് എന്തെങ്കിലും സ്നാക്സും കൂടി കഴിച്ചിട്ട് വേഗം ഓടുക ചെയ്യുക കേട്ടോ. പിന്നെ വന്നിട്ടാണ് അവള് സാധാ ചായ കുടിച്ചിട്ടാണ് പിന്നെ സ്കൂൾക്ക് പോവുക. അപ്പോഴേക്കും ഞാൻ വേഗം അരിയൊക്കെ കഴുകി ഇതാ അടുപ്പത്തേക്ക് ഇട്ടേക്കണു. അപ്പൊ ഈ സമയം മിന്നൂസ് ഉറങ്ങായിരുന്നു കേട്ടോ. അത് കഴിയുമ്പോഴേക്കിനും മിന്നൂസ് എഴുന്നേക്കും ചെയ്തു കേട്ടോ.
Good morning, good morning. കഴിഞ്ഞോ? ഉറക്കം കഴിഞ്ഞോ? Good morning. എന്താ? Good morning.
പിന്നെ വേഗം അവളെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി മൂത്രമൊക്കെ ഒഴിപ്പിച്ചു. എന്താ പറയാ, ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേഗം കൊടുന്നിട്ട് ഇരുത്തിക്കാണ്. അപ്പൊ ആദ്യം തന്നെ ഞാൻ വെള്ളമൊക്കെ കൊടുത്തതാണ് കേട്ടോ.
മിന്നുസി, കുടിച്ചോ.
പിന്നെ ഞാൻ കഴിക്കാനൊന്നും കൊടുത്തിട്ടില്ല, ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നമ്മളുടെ ചോറിവിടെ തിളച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കാൻ പോണുള്ളൂ കേട്ടോ. അപ്പോഴേക്കിനും വേഗം കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചതാണ്. അവൾ വരുമ്പോഴേക്കിനും ചൂടൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേസമയം ഒരു അരമണിക്കൂർ ഗ്യാപ്പ് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കിനും ഷാന മദ്രസ വിട്ട് വരും കേട്ടോ. അപ്പോഴേക്കിനും വേഗം കട്ടൻ ചായ ഒക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ അതിന്റെ സൈഡിലായിട്ട് ഞാൻ ദോശ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കിനും നമ്മുടെ ചോറൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് വറുക്കാൻ വെക്കണം. അപ്പോൾ സാധാരണ ഞാൻ കുക്കറിലാണ് ഇടാറ്. അപ്പോൾ കുക്കറിൽ കറി ഇരിക്കുന്നത് കാരണം ഞാനത് ഒഴിവാക്കാൻ നിന്നില്ല. അപ്പോൾ വേഗം ഇതുപോലത്തെ ഒരു ചെമ്പിലാണ് കേട്ടോ വെച്ചത്. പിന്നെ ഞാൻ ഈ ചോറുണ്ടാക്കിയ വെള്ളം ഇതെന്തിനാണ് ഇങ്ങനെ വാർത്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് എടുക്കണത് പറഞ്ഞാൽ, ഞാൻ ഹാളിലുള്ള എന്താ പറയുക, വാഷ് ബേസില്ലേ, അതിൽ ഞാൻ ഈ ഒരു ചൂടുവെള്ളമാണ് കേട്ടോ കൊണ്ടൊഴിക്കുക. ഞാൻ വേറെ തിളപ്പിച്ച് തിളപ്പിച്ച് കൊണ്ടൊഴിക്കാനൊന്നും നിൽക്കൂല. ഒരു 2 ദിവസം കൂടുമ്പോൾ ഈ വെള്ളമാണ് കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിൽ വരുന്ന ആ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വെറുതെ പിന്നെ ഒരു വെള്ളം ചൂടാക്കി വെക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഈ വെള്ളം വേസ്റ്റ് ആക്കുന്നതിലും നല്ലതല്ലേ അതിൽ കൊണ്ടൊഴിക്കുന്നത്.
മിന്നുസി, മമ്മ തിന്നണേ. ഏ മിന്നുസി, മിന്നുസി.
അപ്പോഴേക്കും ഞാൻ വേഗം മിന്നൂസിന് ദോശയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ദോശ ചുട്ടും കൊണ്ട് ഇരിക്കുന്നതുകൊണ്ട് അവൾക്കിങ്ങനെ സൈഡിൽ കൂടെ കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരു ബോട്ടിൽ ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, ഇതുകൊണ്ടൊരു ഉപകാരം എന്ന് വെച്ചാൽ എപ്പോഴും വെള്ളം കൂടി നന്നായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. 2 ലിറ്റർ വെള്ളമാണ് ഇതിൽ കൊള്ളുന്നത്. അപ്പൊ ഇടയ്ക്കിടെ അതങ്ങനെ കുടിച്ചും കൊണ്ടിരിക്കും.
നല്ല പേപ്പറും കിട്ടിയോ? ഭാഗ്യം.
ഉസ്താദ് ഉണ്ടായിരുന്നില്ല.
പിന്നെ എന്ത് ചെയ്യുന്നു അവിടെ പണി?
ഉസ്താദ് ഖുർആൻ ഓതാൻ പറഞ്ഞു.
ഓതി കൊടുത്താ?
ഉസ്താദ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടികളെന്നും പെൺകുട്ടികളില്ലേ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉസ്താദ് ഇരിക്കണോടത്ത് പോയി ഓതാൻ പറഞ്ഞു. ഉസ്താദ് എന്താ നാലാം ക്ലാസ് പോയി.
ഓക്കെ, പിന്നെ കഴിക്കല്ലേ? നടക്കൂ. Hi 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 hi.
പിന്നെ മിന്നൂസിന് കഴിക്കാനൊക്കെ കൊടുത്ത് അവളെന്നെ ഞാൻ വാക്കറിലൊക്കെ ഇരുത്തി. അപ്പോഴും പിന്നെ ഷാന വന്നത് ഇപ്പൊ കണ്ടല്ലോ നിങ്ങള്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ആ ചോറ് വെച്ച് കഴിഞ്ഞപ്പോൾ തിളച്ചപ്പോൾ കുറച്ച് ഭാഗമൊക്കെ ഈ സ്റ്റവിന്റെ മേലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ വേഗം തന്നെ ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നീട് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ആകെ ഉണങ്ങി പിടിച്ച് ആകെ ഒരുമാതിരി ആയിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് അപ്പൊ തന്നെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ആ ഒരു സമയം നല്ല നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കൈയോടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുടച്ചെടുക്കുന്നു എന്നുള്ളൂ കേട്ടോ. ഡീപ് ക്ലീനിങ് എന്ന് പറയാനൊന്നുമില്ല, നമ്മളിപ്പോ ഡെയിലി ഇതിങ്ങനെ ചെയ്യുന്ന കാരണം തന്നെ വേറെ ഡീപ് ക്ലീനിങ്ങിന്റെ ആവശ്യം അവിടെ വരുന്നില്ല കേട്ടോ. നമ്മളിത് മടിയാണെന്ന് വെച്ച് ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ കൂടെ സ്റ്റവിന്റെ മുകളില് കൂടുതൽ ഇങ്ങനെ എണ്ണമയം അതുപോലെ ഇതുപോലെയൊക്കെ വേസ്റ്റ് ഒക്കെ വന്നിരിക്കും കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കിനും നമ്മുടെ സിങ്കിൽ ഏകദേശം പാത്രങ്ങൾ അത്യാവശ്യം നിറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ ഡെയിലി ചെയ്യുന്ന കാര്യമാണ്. നമുക്ക് സിങ്ക് ഒഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം നമുക്ക് ഉണ്ടാവില്ല, ഒരു ദിവസം എന്നല്ല ഒരു നേരം ഉണ്ടാവില്ലല്ലോ. എങ്ങനെ പോയാലും പാത്രങ്ങൾ സിങ്കിലുണ്ടാവും. അപ്പൊ രാവിലെ ഇത്തിരി അത്യാവശ്യം ഉണ്ട്, കാരണം നമ്മളെ ദോശയുടേതും പിന്നെ അതുപോലെ ചോറ് വെച്ചതൊന്നും ആയിട്ടില്ല. പിന്നെ ഞാൻ കുക്കറിൽ കറി പിന്നീട് അത് ഒഴിവാക്കിയിട്ട് പിന്നെ അതൊക്കെ ഒന്ന് കഴുകാനിട്ടിട്ടു. അതാണ് ഇത്ര അധികം പാത്രം വരുന്നത്. അപ്പൊ അതൊക്കെ വേഗം ഒന്ന് കഴുകി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള മെയിൻ പരിപാടിയുള്ള നമുക്ക് ഈ ഒരു സിങ്ക് കഴുകണ പരിപാടി. അപ്പൊ ഞാൻ ഈ സൈഡിലെ ചുമരൊക്കെ ഒരു 2 ദിവസം കൂടുമ്പോൾ അതൊന്ന് നമ്മളെ ഒരു കമ്പിച്ചകിരി ഇട്ടിട്ട് ഇങ്ങനെ സ്റ്റീലിലെ കമ്പിച്ചകിരിയില്ലേ അതിട്ടിട്ട് അതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. എന്നും അങ്ങനെ ചെയ്യൊന്നുമില്ല. അപ്പോൾ നമുക്ക് അവിടെ ഇങ്ങനെ നമ്മൾ ഈ പാത്രം കഴുകുന്ന സമയത്ത് തെറിക്കുന്ന സോപ്പിന്റെ ലിക്വിഡിന്റെ ഒക്കെ ആ ഒരു ഇത് നിന്നിട്ട് ആകെ കൂടി അഴുക്കായിട്ടുണ്ടാവും. അപ്പൊ ഒരുപാട് ദിവസങ്ങൾ നമ്മൾ വെച്ചിരുന്നാൽ അവിടെ നോക്കുമ്പോൾ ആകെ കൂടെ ഒരുമാതിരി ആയിട്ടുണ്ടാവും. അപ്പൊ 2 ദിവസം കൂടുമ്പോൾ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യും. പിന്നെ ഞാൻ സിങ്ക് കഴുകുന്നത് നമ്മുടെ ഹാൻഡ് വാഷ് ഇല്ലേ, അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരു 2-3 ടോപ്സ് ഉറ്റിച്ചതിന് ശേഷം അത് വെച്ചിട്ടാണ് കേട്ടോ സിങ്ക് കഴുകുക. അപ്പം നമ്മളിത് മഹാത്ഭുതത്തിൽ നിന്ന് വാങ്ങിച്ച ബ്രഷാണ് കേട്ടോ. അതിന്റെ പിടി മുറിഞ്ഞു പോയി ഗൈസ്. ഞാൻ ക്വാളിറ്റീനെ പറ്റി പറയില്ല, കാരണം ഞാൻ നല്ല അങ്ങോട്ട് പിടിച്ച് പ്രസ് ചെയ്തിട്ട് സിങ്ക് അങ്ങോട്ട് ഉരച്ചു വിട്ടു കേട്ടോ. എൻ്റെ ഫുൾ ബലം ഞാൻ അതിന്മേൽ അങ്ങോട്ട് കൊടുത്തു. അതോടുകൂടി അതിന്റെ പിടി അങ്ങോട്ട് മുറിഞ്ഞ് കയ്യിൽ പോന്നു. അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇത്തിരി ഹൈറ്റ് കുറഞ്ഞു എന്നുള്ളൂ കേട്ടോ. നമുക്ക് പിടിച്ച് കഴുകാൻ പാകത്തിനൊക്കെ ഈ ഒരു ബ്രഷ് ഉണ്ട്. പിന്നെ അതങ്ങനെ അങ്ങോട്ട് ആക്കി. അപ്പോൾ വേഗം തന്നെ സിങ്കൊക്കെ കഴുകി സെറ്റാക്കി എടുത്തു. അപ്പൊ ഞാൻ എന്നും പറയാറുള്ളത് പോലെ തന്നെ ഒരു ദിവസം ഏതെങ്കിലും ഒരു ടൈമാണ് സിങ്ക് കഴുകുക. ഇതിപ്പോ കാലത്ത് കുറച്ചിങ്ങനെ നമുക്കൊരു ക്ലീനിങ് ശരിയല്ലാന്ന് തോന്നിയ പോലെ ഉണ്ട് സിങ്ക്, അതുകൊണ്ടാണ് വേഗം കഴുകിയത് കേട്ടോ. അപ്പൊ ഇനി ഷാനയ്ക്ക് കൊണ്ടുപോവാന് ചോറിന്റെ കൂടെ ഓംലെറ്റ് വേണമായിരുന്നു. പക്ഷെ ഓംലെറ്റിന് നമ്മുടെ വലിയ കോഴിമുട്ടയില്ല, അതില്ല. അത് കാരണം ഞാൻ ഈ ഒരു കാടമുട്ടയാണ് കേട്ടോ എടുത്തത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഓംലെറ്റ് അടിക്കാൻ കൊള്ളൂല, കാരണം ടേസ്റ്റ് ഇല്ലായി ഒന്നുമല്ല, നമ്മുടെ ആ ഒരു ജെല്ലൊക്കെ ആ ഒരു തോടിനുള്ളിൽ തന്നെ ഒരുപാട് പോകും കേട്ടോ. കാരണം അത് പുഴുങ്ങി കഴിക്കണ ഒന്നും കൂടെ നല്ലത് കേട്ടോ. അങ്ങനെ ഓംലെറ്റ് ഒക്കെ അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അത് കഴിക്കാനായിട്ട് കിട്ടൂല നമുക്ക്. അതിന്റെ കുറെ ഭാഗം നമ്മൾ ആ ഒരു തോടിന്റെ മുകളിൽ തന്നെ പോകും. നമ്മൾ സാധാ കോഴിമുട്ട അങ്ങനെ 2 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണ പോലെയല്ലല്ലോ, ഇതങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പം അത് ഒരു തവണ ഞാനത് ചെയ്ത് നോക്കിയുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം കണ്ടപ്പോ പിന്നെ നമ്മൾ പുഴുങ്ങി കൊടുക്കുകയാണ് ഷാനൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പൊ വേഗം ചോറിന്റെ കൂടെ ഒരു ഓംലെറ്റ് റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഓംലെറ്റ് ഒക്കെ ആയതിനു ശേഷം വേഗം തന്നെ ഞാൻ ലഞ്ചും സ്നാക്സ് ഒക്കെ ഫില്ല് ചെയ്തു. അതേപോലെ വാട്ടർ ബോട്ടിലൊക്കെ വെള്ളം നിറച്ചു കേട്ടോ. പിന്നെ വേഗം ഞാനിവിടെ ഹാളില് ഈ ടേബിൾ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഒരുങ്ങാൻ പിന്നെ അവള് തനിയെ ഒരുങ്ങിക്കോളും. ഇപ്പൊ നമ്മുടെ സഹായമൊന്നും വേണ്ട, ആള് വലിയ ആളായി. അപ്പൊ അവള് ഒറ്റയ്ക്ക് തന്നെ ഒരുങ്ങി പോയിക്കോളൂ കേട്ടോ. അപ്പൊ എത്ര തന്നെ വൃത്തിയാക്കിയിട്ടാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പിന്നെയും ഈ ഡൈനിങ് ടേബിളിൽ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ വീട് മാറിയതിന് ശേഷം നമ്മൾ ഈ ടേബിൾ മാത്രം മാറ്റിയിട്ടില്ല. കേടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണമാണ് കേട്ടോ മാറ്റാത്തത്. അപ്പൊ ഇതിന്റെ മേലെ തുണിയൊക്കെ ഉണ്ട് പറഞ്ഞാൽ ഞാൻ തലേ ദിവസം എനിക്ക് തയ്ക്കാനുണ്ടായിരുന്നു, എന്റേതല്ല, നമ്മുടെ അടുത്തുള്ള ഒരു കൊടുന്നു തയ്ക്കാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ തയ്ച്ചിട്ട് പിന്നെ അവിടെ ബാക്കിയോടെ വെച്ചതാണ് കേട്ടോ.
പിന്നെ ടേബിളിലെ കാര്യം നമ്മൾ പറഞ്ഞു നിർത്തിയത്, ആ ടേബിൾ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ വീട്ടിലേക്ക് മാറുമ്പോൾ ആ ടേബിൾ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷെ നമുക്കിതിന്റെ ചെയർ ഇനി മാറ്റേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം അതിന്റെ അടിയിലുള്ള ഒരു പുഷ് എന്താ പറയാ ഒക്കെ പോയിട്ട് താഴെ ഇങ്ങനെ ഉരസിയിട്ട് ടൈലില് ചെറുതായിട്ട് കളർ വരുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് കളർ ഒരു മാർക്കിങ് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇൻഷാ അള്ളാ ഒരു 4 ചെയർ ഉണ്ട്. അപ്പൊ ഒരു ചെയർ ഞാൻ അവിടെ തയ്ക്കാൻ വേണ്ടിയിട്ട് റൂമിൽ കൊണ്ടിട്ടേക്കാണ് കേട്ടോ. അപ്പൊ അത് ഇൻഷാ അള്ളാ 4 ചെയർ മാറ്റിയെടുക്കണം. കാരണം ഇതിന്റെ ഒരു പുഷ് നമ്മുടെ ഷോപ്പിൽ ചോദിച്ചപ്പോ അവരത് അങ്ങനെ കിട്ടാനില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. നമുക്ക് ഈ ചെയറിന്റെ കൂടെ തന്നെ വരുള്ളൂ. ഇപ്പം വുഡിന്റെ ചെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ താഴെ പുഷും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. ഇതിലങ്ങനെ സെപ്പറേറ്റ് ചെയ്യാനില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഈ ചെയർ ഇങ്ങനെ നമ്മൾ പഴയ തന്നെ ഉപയോഗിക്കുന്നത്. ഇൻഷാ അള്ളാ അത് മാറ്റണം. പിന്നെ ഞാനവിടെ തുടയ്ക്കുന്ന സമയം ജസ്റ്റ് ഒന്ന് അവിടെ ഇങ്ങനെ ടി വിയിൽ പോയിട്ടൊന്ന് ചെന്ന് ഇടിച്ചു കേട്ടോ. എന്തോ ഭാഗ്യത്തിന് ടി വിക്ക് കംപ്ലൈന്റ് ഒന്നുമില്ല. അപ്പൊ ഞാൻ തിരിച്ച് അങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അവിടെ മിന്നൂസിന്റെ പായിരിക്കണ കാരണം അവിടെ ബ്ലോക്ക് ആയിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ ടി വി ഇങ്ങോട്ട് തിരിച്ചു വെച്ചതാണ് കേട്ടോ. എന്നിട്ട് ടേബിള് ഇതാ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എത്ര കണ്ട് ഒഴിവാക്കിയാലും ഒഴിവാവാത്തൊരു സാധനമാണ് ഈ ടേബിൾ എന്ന് പറയുന്നത്. എന്തെങ്കിലും കച്ചറ സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത് വേഗം കൊണ്ട് ടേബിളിൽ ഇടാനേ നോക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒന്ന് അവിടെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ പിന്നെ ക്ലീനിങ് പിന്നെ ഷാന അവിടെ റെഡി ആവുന്ന സമയത്ത് വേഗം വന്ന് ടേബിൾ ക്ലീൻ ചെയ്യലാണ് കേട്ടോ പതിവ്. അപ്പൊ ഷാന റെഡി ആവുന്ന നോക്കിയിട്ട് മിന്നൂസ് ഇവിടെ ഇങ്ങനെ കളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അവള് ബുക്കൊക്കെ എടുത്തിട്ട് വായിൽ ഇടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാ അവിടെ ഷാന റെഡി ആയിട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പം വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല റെഡി ആവാന്.
എനിക്കല്ലേ
പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഫാൻ ഉണ്ടായിരുന്നില്ല. നമ്മുടെ ആ ഒരു വാർപ്പ് താഴ്ത്തി വാർത്തുകൊണ്ട് തന്നെ അവിടെ സീലിംഗ് ഫാൻ വെക്കാൻ പറ്റില്ല എന്നല്ല, നമുക്ക് ഇത്തിരി ഹൈറ്റുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ കൈ തട്ടണ കാരണം നമ്മളിവിടെ വാൾ ഫാനാണ് വെച്ചേക്കുന്നത്. അപ്പൊ ഞാൻ ഇത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്താണ്ട് BLDC ഫാനാണത്.
അവിടെ ഇരുന്നോ? അവിടേക്ക് കാറ്റുണ്ടോ?
ഓക്കെ, അപ്പൊ അത് അവിടെ വെച്ചപ്പോ പിന്നെ ഷാനയ്ക്ക് അവിടെ ഇരിക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. കാരണം അവിടെ അല്ലെങ്കിൽ നല്ല ചൂടാണ്. രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല ചൂടാണ്. ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ മിന്നൂസിന് ചെറുതായിട്ട് ഇങ്ങനെ ഒരു ജലദോഷമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ടവൽ ഇങ്ങനെ തോളിൽ ഇങ്ങനെ ഇട്ട് നടക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഇനിയിപ്പോ ഷാനന്റെ വണ്ടി കുറച്ച് സമയമാകുമ്പോഴേക്കിനും വരും. ഒരു 9:25 ആവുമ്പോ ഷാനന്റെ വണ്ടി വരും. അപ്പൊ അതൊക്കെ ഒന്ന് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. ഒരു 5-10 മിനിറ്റ് നേരത്തെ തന്നെ ഒരുങ്ങിയിരിക്കും. ചില സമയത്ത് വണ്ടി നേരത്തെ വരും, ചില സമയത്ത് 5 മിനിറ്റ് നേരം വൈകി വരും. ചിലപ്പോ നമ്മള് റെഡി ആയി നിന്ന് കഴിഞ്ഞാല് വണ്ടി വരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ ഇത്തിരി താമസമാണെന്ന് കണ്ടു കഴിഞ്ഞാല് വണ്ടി വരും ചെയ്യും കേട്ടോ. അപ്പൊ ഇതാ ഷാനന്റെ വണ്ടി എത്തിയിട്ടുണ്ട്. അവള് ടാറ്റയൊക്കെ കൊടുത്തു പോവുകയാണ് കേട്ടോ. മിന്നുസും ഞാനും പിന്നെ ഇങ്ങനെ നോക്കി നിൽക്കും അവളുടെ വണ്ടി പോകുന്നത് വരെ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ ഒരു <laughs> ഷോയാണ് ഇട്ടത്. ചായന പോയതിന് ശേഷം വെറുതെ ഒന്ന് ഞങ്ങളിങ്ങനെ ഫോണിൽ നമ്മളെന്തൊക്കെയാ ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പൊ അതിങ്ങനെ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്ത് നിന്നതാണ് കേട്ടോ. പിന്നെ മിന്നൂസിന് പിന്നെ കഴിക്കാനൊക്കെ ഞാൻ നേരത്തെ കൊടുത്ത കാരണം വേഗം കൊണ്ടുപോയിട്ട് ഉറക്കിയിട്ട് പിന്നെ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ തലേ ദിവസം രാത്രിയാണ് അലക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം യൂണിഫോം അലക്കാത്ത കാരണം ഞാൻ വേഗം തന്നെ നൈറ്റിലാണ് യൂണിഫോം ഒക്കെ അലക്കാട്ടിയിരുന്നത്. അപ്പൊ അതിന്റെ കൂടെ തന്നെ വേറെ കുറച്ച് ഡ്രസ്സുകൾ ഉണ്ടായപ്പോൾ അതും അങ്ങോട്ട് അതിന്റെ കൂടെ അലക്കിയെടുക്കാൻ വിചാരിച്ച് ഇട്ടതാണ്. അപ്പൊ നൈറ്റ് യൂണിഫോം മാത്രമേ നമ്മുടെ എടുത്തിട്ട് അയലിലിടുള്ളൂ, ബാക്കിയൊക്കെ മെഷീനിൽ തന്നെ കിടക്കും. അത് പിന്നെ രാവിലെ കേട്ടോ നമ്മള് അങ്ങനെ വിരിച്ചിടുക. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ മിന്നൂസിന് ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കണം. അപ്പൊ ഈ സമയം ആളേനെ കുളിപ്പിച്ചിട്ടില്ല, ചെറുതായിട്ടൊരു മേല് ചൂടൊക്കെ കാരണം പിന്നെ കുളിപ്പിച്ചിട്ടില്ല. ജലദോഷം മാത്രമാണെങ്കിൽ നമ്മൾ അങ്ങനെ കുളിപ്പിക്കാതെ ഒന്നും ഇരുത്തൂല കേട്ടോ, തലയൊക്കെ നനച്ച് കുളിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇതിപ്പോ മേലിത്തിരി ചൂടുള്ള കാരണം തന്നെ ആ ഒരു ഇത് കാരണം ഞാൻ കുളിപ്പിക്കാതെയാണ് ഇപ്പൊ ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ മിന്നൂസ് ഉറങ്ങി. പിന്നെ വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇതാ ഷാന സ്കൂൾ വിട്ട് വന്നു, 4 മണിയായപ്പോഴേക്കിനും വന്നു. അപ്പൊ പിന്നെ പഴംപൊരിയും അതേപോലെ സുഖീനൊക്കെ ഉണ്ട്, അതും കൂട്ടി അവള് ചായ കുടിക്കണം. അപ്പൊ ആ സമയം ഒന്ന് TV കാണണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓക്കെ പറഞ്ഞതാണ്. എപ്പോഴും ഇല്ല കേട്ടോ, കാരണം അത് നല്ല ശീലമല്ലല്ലോ ഈ കഴിക്കാൻ നേരത്ത് ഫോണ് കാണുക, TV കാണുക. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ ആള് കുളിയും കഴിഞ്ഞ് പിന്നെ ആളുടെ സവാരി പതിവ് പോലെ ഒരു റൗണ്ട് സൈക്കിളൊക്കെ ഓടിച്ചിട്ട് വരാന്നും പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്നും ഇങ്ങനെ സൈക്കിളൊക്കെ ഓടിച്ചിട്ട് ആളുടെ തടി നന്നായി കുറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞ് നൈറ്റായി. നൈറ്റിൽ പിന്നെ ഷാനയ്ക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പിന്നെ മിന്നൂസിന് പഴം കൊടുക്കുകയാണ് കേട്ടോ. ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും ആ സമയത്ത്. അപ്പൊ ഞാൻ പഴം കൊടുക്കണ സമയം ഷാന ഇവിടെ ഇരുന്നിട്ട് സ്കൂളത്തെ ഡയറിയും കാര്യങ്ങളും എഴുതുന്നുണ്ട്. പിന്നെ മദ്രസയിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഡയറി എഴുതാതിരിക്കുന്നത് കേട്ടോ. അപ്പൊ മദ്രസയിൽ ഖുർആൻ ഓതുന്ന സമയത്ത് തട്ടൊക്കെ എടുത്ത് ഇട്ടിട്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു കേട്ടോ. പിന്നെ മിന്നൂസിന് പഴം കൊടുത്തതിന് ശേഷം ഞാൻ അവളെ കുളിപ്പിച്ചു. രാത്രിയാണ് കുളിപ്പിച്ചത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.